നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുവാൻ നിമിത്തമായ രോഗത്തിന്റെ തുടക്കമുണ്ടായത് ഒരു സഫർ മാസത്തിലെ അവസാനത്തെ ഒരു ദിവസത്തിലായിരുന്നു എന്നതിന്റെ പേരിൽ സഫർ മാസത്തെ തന്നെ ദുശ്ശകുനമായി കാണുന്ന, മോശപ്പെട്ട മാസമായി കാണുന്ന ഒരു സമ്പ്രദായം ഇന്ന് ആളുകൾക്കിടയിലുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ മറ്റു കാരണങ്ങളാൽ സഫർ മാസത്തെ സംബന്ധിച്ച് ചില അന്ധവിശ്വാസങ്ങൾ ജാഹിലിയ അവിശ്വാസികളായ ആളുകൾക്കിടയിൽ, മുശ്രിക്കുകൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസിൽ തന്നെ ലാ അദ്വാ വലാ തിയറത വലാ ഹാമ്മത വലാ സഫറ എന്നിങ്ങനെ കാണാൻ സാധിക്കും. അവിടെ വലാ സഫറ എന്ന് പറഞ്ഞതുകൊണ്ട് പല വ്യാഖ്യാനങ്ങളുള്ളതിൽ ഒരു വ്യാഖ്യാനം സഫർ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്ധവിശ്വാസങ്ങൾ ജാഹിലിയ സമൂഹത്തിലുണ്ടായിരുന്നു, മുശ്രിക്കുകൾക്കിടയിലുണ്ടായിരുന്നു, അവിശ്വാസികൾക്കിടയിലുണ്ടായിരുന്നു. നബിതങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒന്നില്ല. അങ്ങനെ ആ മാസത്തെ ഒരു ദുശ്ശകുനത്തിന്റെ മാസമായി കാണരുത്, അപലക്ഷണത്തിന്റെ മാസമായി കാണരുത് എന്നുകൂടി ആ ഹദീസിന്റെ താല്പര്യമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ആ ജാഹിലിയത്തിന്റെ ഒരവശിഷ്ടം ഇന്ന് സമൂഹത്തിൽ വേറെ ചില പേരിൽ നമുക്കിന്ന് കാണുവാൻ സാധിക്കും. സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച അവർ ഇന്ന് സമൂഹത്തിൽ ചില ആളുകൾ പറയുന്നു, സഫറിലെ അവസാനത്തെ ഒരു ബുധനാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനിടയാക്കിയ രോഗത്തിന്റെ തുടക്കം. അതുകൊണ്ട് സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ നഹ്സാണ്, ദുർദിനമാണ്. മാത്രമല്ല, അത് കാരണത്താൽ എല്ലാ മാസങ്ങളുടെയും, എല്ലാ അറബി മാസത്തിന്റെയും അവസാനത്തെ ബുധനാഴ്ച എന്നാണോ വരുന്നത് അന്ന് വലിയ നഹ്സാണ്. സഫറിലെ അവസാനത്തെ ബുധൻ ഏറ്റവും വലിയ നഹ്സാണ്. അന്ന് ലക്ഷക്കണക്കിന് മഹാമാരികൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് അന്നത്തെ ദിവസം വളരെ ദുർദിനം ആണ്, വളരെ മോശപ്പെട്ട ഒരു ദിവസമാണ് എന്നൊക്കെ. അതുകൊണ്ട് അന്നത്തെ ദിവസം പ്രത്യേക നിസ്കാരം നിർവഹിക്കണം, ഈ രോഗത്തിൽ നിന്ന്, ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ ചില പ്രത്യേക ദിക്റുകൾ ഉരുവിടണം, ചില പ്രത്യേകമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്.
ഇത് സഫർ നാളെ ഒടുവിലെ ബുധനിൽ അതിന്റെ സമയം 7 മണി മുതൽ അസർ കൊടുക്കുന്നതിന്റെ ഉള്ളിൽ ഖൈറിനെ തേടിയിട്ടുള്ള നിസ്കാരം എന്നുള്ള നിയ്യത്തിൽ 4 റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കുക. ഓരോ റക്കായത്തിലും ഇന്നാ അത്തീനാക്കൽ കൗസർ, ഫാത്തിഹയ്ക്ക് ശേഷം ഇന്നാ അത്തീനാക്കൽ കൗസർ എന്ന സൂറത്ത് 17 പ്രാവശ്യം, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 5 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഒരു പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു പ്രാവശ്യം. ഇതന്നെയാണ് 4 റക്കായത്തിലും ചെല്ലേണ്ടത്.
അവയ്ക്കൊന്നും ഇസ്ലാമിൽ യാതൊരു നിലക്കും അടിസ്ഥാനമില്ല. അതൊക്കെ തികച്ചും അന്ധവിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത കാര്യങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതാണ്.